നമസ്കാരം. സംഘപരിവാർ നിലപാട് ഉയർത്തിപ്പിടിച്ച് സംസാരിക്കുന്ന അനേകം പേർ സോഷ്യൽ മീഡിയയിലുണ്ട്. അതിലൊരാളാണ് മാത്യു ജെഫ്. മാത്യു ജെഫ് പൊതുവെ മറുനാടനോട് പ്രത്യേക താല്പര്യമുള്ള ഒരാളാണ്. പക്ഷേ കെജ്രിവാളിന്റെ വിഷയം വന്നപ്പോൾ ഞാനെടുത്ത നിലപാടിൽ പ്രതിഷേധിക്കുന്ന അനേകം പേരിൽ ഒരാളാണ് മാത്യു ജെഫ്. ദുബായിലുള്ള രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ മറ്റൊരാളാണ്. ഇങ്ങനെ എന്നോട് സംവദിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന, എന്നോട് താല്പര്യമുള്ള സംഘപരിവാർ നിലപാടുള്ള, സംഘി എന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ലാത്ത സംഘപരിവാർ നിലപാടുള്ള ചില ആളുകളെങ്കിലും എന്നോട് വിയോജിച്ചുകൊണ്ട് എന്നെ ബന്ധപ്പെടാറുണ്ട്. ഈ മാത്യു ജെഫ് എനിക്ക് ഇന്ന് ഒരു മെസ്സേജ് ഇട്ടു, വളരെ ചെറിയൊരു മെസ്സേജ്. അദ്ദേഹം ഇങ്ങനെ പറയുന്നു: ഒരു മുഖ്യമന്ത്രിയെ സുപ്രീം കോടതി പോലും ജാമ്യം കൊടുക്കാതെ അകത്തിടുമോ? ഒരു കാര്യവുമില്ലാതെ. 9 സമൻസ് നിരാകരിച്ചത് എന്തിനാണ്? ഒളിക്കാനൊന്നുമില്ല എങ്കിൽ ഏത് ED വിളിച്ചാലും പോകാൻ എന്താ പ്രശ്നം? നരേന്ദ്രമോദി വരെ CBI ചോദ്യം ചെയ്യലിന് ഇരുന്നു കൊടുത്തതാണല്ലോ. നമ്മുടെ ഉമ്മൻചാണ്ടി മറ്റൊരു ഉദാഹരണം. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഇതൊക്കെ കാണുന്ന ഒരാൾക്ക് കെജ്രിവാളിനെ ഒളിക്കാനുണ്ട് എന്ന് തന്നെ കരുതാൻ മാത്രമേ തരമുള്ളൂ. മനീഷ് സിസോദിയ ഒരു വർഷമായി അകത്ത് കിടക്കുന്നു. എങ്കിൽ പിന്നെ ഭരണകൂടം വിചാരിച്ചാൽ ആരെയും പിടിച്ച് അകത്തിടാമല്ലോ. ഈ ചോദ്യങ്ങളെപ്പറ്റി തങ്ങളുടെ അഭിപ്രായം പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യൂ. ഇതെന്റെ മാത്രം സംശയമല്ല, ഒരുപാട് ആളുകളുടെ സംശയമാണ്. Please do it. ഇങ്ങനെ അദ്ദേഹം സ്പെസിഫിക്കായി ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ന്യായമായ ഒരു സംശയമാണ്. അനേകം പേർ ചോദിക്കുന്നത് കേട്ടു, ഒരു മുഖ്യമന്ത്രിയെ ജയിലിലായിട്ടും അയാളെ പദവി രാജിവെക്കാതിരുന്നിട്ടും സുപ്രീം കോടതി പോലും അയാൾക്ക് ജാമ്യം കൊടുക്കുന്നില്ലല്ലോ. ഒരു ഉപമുഖ്യമന്ത്രി ഒരു വർഷത്തിലധികമായി ജയിലിൽ കിടന്നിട്ടും അയാൾക്ക് ജാമ്യം കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ഒന്നുമില്ലാതെ ഇങ്ങനെ സംഭവിക്കുമോ? സുപ്രീം കോടതിയൊക്കെ ഇങ്ങനെ ചെയ്യുമോ എന്ന ചോദ്യം. ഇവിടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അധികാരത്തെക്കുറിച്ച് നമുക്കുള്ള അജ്ഞത വ്യക്തമാവുന്നത്. ലോകത്തെല്ലായിടത്തുമുള്ള നീതിന്യായ വ്യവസ്ഥയുടെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രമാണം ഞാൻ എനിക്കെതിരെ തെളിവ് കൊടുക്കേണ്ട എന്നതാണ്. ഒരാളും അയാൾക്കെതിരെ തെളിവ് കൊടുക്കേണ്ടതില്ല. അതാണ് നിയമവ്യവസ്ഥയുടെ അടിസ്ഥാന പ്രമാണം. ഒരാൾക്കെതിരെ ആരെങ്കിലും ഒരു കുറ്റം ആരോപിച്ചാൽ ആരോപിച്ച ആളുടെ ഉത്തരവാദിത്തമാണ് കുറ്റം തെളിയിക്കുക എന്നത്. ഒരാൾ ഒരു പരാതി കൊണ്ട് കൊടുക്കുന്നു. ആ പരാതിയിൽ പ്രഥമ ദൃഷ്ട്യാ കേസുണ്ടെങ്കിൽ പോലീസിന് FIR ഇടാം. FIR ഇട്ടാൽ പോലീസ് ചെയ്യേണ്ട കാര്യം ആ കുറ്റകൃത്യത്തിന്റെ തെളിവ് കണ്ടെത്തുകയാണ്. ആ തെളിവ് കൊടുക്കേണ്ട ബാധ്യത കുറ്റാരോപിതനില്ല. പോലീസ് എടുക്കുന്ന എല്ലാ കേസുകളിലും പോലീസിന്റെ ബാധ്യതയാണ് തെളിവ് കണ്ടെത്തുക എന്നത്. ആ തെളിവുകൾ വെച്ചുകൊണ്ട് ഇയാൾ കുറ്റവാളിയാണ് എന്ന് സ്ഥാപിക്കേണ്ടത് ഇന്ത്യൻ എവിഡൻസ് ആക്ടിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കാനുള്ള ഉത്തരവാദിത്തം പ്രോസിക്യൂഷനാണ്. പോലീസും പ്രോസിക്യൂഷനുമാണ് ഒരാളുടെ കുറ്റവാളിത്തം തെളിയിക്കേണ്ടത്, അല്ലാതെ കുറ്റാരോപിതനല്ല. ഇതാണ് ലോകമെമ്പാടുമുള്ള നിയമം. നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക നിയമങ്ങളും അങ്ങനെ തന്നെയാണ്. ഇന്ത്യൻ പീനൽ കോഡ് അല്ലെങ്കിൽ IPC, അതിപ്പോൾ മാറിയിട്ടുണ്ട്. IPC അടിസ്ഥാനമാക്കിയെടുക്കുന്ന എല്ലാ കേസുകളുടെയും സ്വഭാവം ഇതാണ്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു കേസ് കൈകാര്യം ചെയ്യുമ്പോൾ അവർക്ക് ഈ നിയമം, ഈ പോളിസി, ഈ കീഴ്വഴക്കം ബാധകമല്ല.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പ്രത്യേക അധികാരമുണ്ട്. അതുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരിക്കലും നേരിട്ട് കേസെടുക്കാറില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലീസോ CBIയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസിയോ കേസെടുത്തു കഴിയുമ്പോൾ അതിൽ കള്ളപ്പണ ഇടപാടുകളോ വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനമോ ഉണ്ടെങ്കിൽ മാത്രമാണ് കേസെടുക്കുന്നത്. ശ്രദ്ധിക്കുക, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് രണ്ട് വിഷയങ്ങളിൽ മാത്രമേ കേസെടുക്കാൻ കഴിയൂ. അഴിമതി നടത്തിയാൽ കേസെടുക്കാൻ സാധ്യമല്ല, അല്ലെങ്കിൽ കൊലപാതകം നടത്തിയ കേസെടുക്കാൻ സാധ്യമല്ല. അവർക്ക് ചെയ്യാൻ കഴിയുന്നത് ഈ അഴിമതിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇടപാടിലോ ഒരു കള്ളപ്പണ ഇടപാട് ഉണ്ടെങ്കിൽ ആ നിയമം അനുസരിച്ച്, PMLA നിയമം അനുസരിച്ച് അവർക്ക് മറ്റ് FIR-നൊപ്പം ഒരു കേസ് രജിസ്റ്റർ ചെയ്യാം. പിന്നെയുള്ളത് ഫെമ നിയമലംഘനമാണ്. വിദേശത്തു നിന്നും ഇങ്ങോട്ട് പണം കൊണ്ടുവരുന്നതിന് ചില കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. ഒരു ഇന്ത്യൻ പൗരൻ ആ നിയന്ത്രണങ്ങൾ ലംഘിച്ചാൽ തീർച്ചയായും കേസെടുക്കാൻ വകുപ്പുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ കേസെടുക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഈ കേസുകൾക്ക് മറ്റ് കേസിൽ നിന്നും വ്യത്യസ്തമായ ചില പ്രൊട്ടക്ഷൻ ഉണ്ട്. ഞാനൊരാളെ കൊന്നു എന്ന് എനിക്കെതിരെ ആരോപണം ഉന്നയിച്ചാൽ ഇതിന് കൃത്യമായ എവിഡൻസ് ഉണ്ടാവണം. ആ എവിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ എന്നെ ശിക്ഷിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഈ കേസ് കോടതിയുടെ മുമ്പിൽ എത്തുമ്പോൾ കോടതിക്ക് ജാമ്യം കൊടുക്കാം. ജാമ്യം കൊടുക്കുന്ന മുഴുവൻ തെളിവുകളും പരിശോധിച്ചിട്ടല്ല ജാമ്യം കൊടുക്കുന്നത്. പ്രഥമ ദൃഷ്ടിയ ഇയാൾ ഈ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ, ഇയാൾക്ക് ജാമ്യം കൊടുത്താൽ കുഴപ്പമുണ്ടാകുമോ, ഇയാൾ തെളിവ് നശിപ്പിക്കുമോ തുടങ്ങിയ പ്രധാനപ്പെട്ട കാരണങ്ങൾ നോക്കിയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ജാമ്യമില്ലാ വകുപ്പ് എന്ന് പറയുന്ന കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയവയ്ക്ക് ജാമ്യം കിട്ടാത്തത്. അതുപോലും കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പ്രധാനപ്പെട്ട കൊലപാതക കേസിലെ പലരും ഇപ്പോഴും ജാമ്യത്തിലാണ്. സിസ്റ്റർ അഭയ കേസിൽ ശിക്ഷിക്കപ്പെട്ട വൈദികനും കന്യാസ്ത്രീയും ജാമ്യത്തിലാണ്. എന്നാൽ അങ്ങനെയല്ല ED case എന്ന് പറയുന്നത്. ED നിയമത്തിന്റെ പ്രത്യേകത, ആരുടെ മേൽ കുറ്റം ചുമത്തുന്നുവോ അവരുടെ ബാധ്യതയാണ് അവർ നിരപരാധികളാണ് എന്ന് തെളിയിക്കുക എന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വളരെ അപൂർവമായ ചില നിയമങ്ങളിൽ മാത്രമേ അങ്ങനെയുള്ളൂ. കുറ്റാരോപിതനാണ് തന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കുറ്റം ചുമത്തിയാൽ കേസന്വേഷണം തീരുന്നത് വരെ അയാൾക്ക് ജാമ്യം കൊടുക്കാൻ പരിമിതിയുണ്ട്. നിയമത്തിൽ പ്രത്യേകമായ വകുപ്പുകൾ തന്നെയുണ്ട്. കാരണം അയാളെ പുറത്തുവിട്ടാൽ, അയാൾക്ക് ജാമ്യം കൊടുത്താൽ അയാൾ തെളിവ് നശിപ്പിക്കാം, രേഖകളില്ലാതാക്കാം. ആ രേഖകളൊക്കെ ഇയാളുടെ സഹായത്തോടു കൂടി കണ്ടെത്തി ഇയാളുടെ മേൽ ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യം തെളിയിക്കുന്നത് വരെ ഇയാൾ കസ്റ്റഡിയിൽ വേണം എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കോടതിക്ക് കഴിയാത്ത സാഹചര്യമുണ്ട്. ആ നിയമത്തിന്റെ പ്രത്യേകതയാണ്. ആ നിയമം അങ്ങനെയാണ് രൂപീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കേസുകളിൽ കോടതി നിസ്സഹായാവസ്ഥയിലേക്ക് പോകും. കോടതിക്ക് തെളിവുകളില്ലെങ്കിൽ പോലും കോടതിക്ക് ജാമ്യം നിഷേധിക്കേണ്ടി വരും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം സഞ്ജയ് സിംഗിന് ജാമ്യം കൊടുത്തത്. ഈ മദ്യനയ കേസിൽ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ് സഞ്ജയ് സിംഗ്. 6 മാസത്തിലധികം സഞ്ജയ് സിംഗ് ജയിലിലായിരുന്നു. ഒരു തെളിവും ഉണ്ടായിട്ടല്ല സഞ്ജയ് സിംഗിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത്. പക്ഷേ ഈ കേസുമായി സുപ്രീം കോടതി ചെന്നപ്പോൾ കോടതി പറഞ്ഞു, നിങ്ങൾ ഇതുവരെ ഒരു തെളിവ് ഹാജരാക്കിയിട്ടില്ല, നിങ്ങൾ എത്ര കാലമാണ് ജയിലിൽ അടയ്ക്കാൻ പോകുന്നത്? ഒടുവിൽ സുപ്രീം കോടതി പറഞ്ഞു, ഇത് തെളിവെന്തെങ്കിലും കൊണ്ടുവരൂ, അല്ലെങ്കിൽ ഞങ്ങൾ ജാമ്യം കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഉച്ച കഴിഞ്ഞ് EDയുടെ അഭിഭാഷകൻ വന്നിട്ട് പറഞ്ഞത് ഞങ്ങൾ ജാമ്യാപേക്ഷ എതിർക്കുന്നില്ലെന്നാണ്. അതുവരെ എതിർത്തിരുന്നതാണ്. ഇത് തന്നെയാണ് മനീഷ് സിസോദിയ കാര്യത്തിലും സംഭവിച്ചത്. മനീഷ് സിസോദിയ ഏതാണ്ട് ഒരു വർഷം ജയിലിൽ കിടന്നു. സുപ്രീം കോടതി പറഞ്ഞു, തെളിവ് എവിടെ? നിങ്ങൾ ഇതുവരെ തെളിവ് തന്നിട്ടില്ല. നിങ്ങൾ മാപ്പ് സാക്ഷിയുടെ കാര്യം പറയുന്നു. ഇവർ ഇതുവരെ കാശ് മേടിച്ചതായി ഒരു എവിഡൻസുമില്ല. പിന്നെ നിങ്ങൾ എന്താണ് ഈ പറയുന്നത് എന്ന് സുപ്രീം കോടതി ചോദിച്ചു. പക്ഷേ സുപ്രീം കോടതി ജാമ്യം കൊടുത്തില്ല. കാരണം നിയമത്തിൽ പറയുന്ന കാര്യമനുസരിച്ച് കോടതിക്ക് പെരുമാറാൻ കഴിയൂ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 2002-ലാണ് PMLA നിയമം കൊണ്ടുവരുന്നതും ആ PMLA നിയമം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിധിയിൽപ്പെടുന്നതും. Prevention of money laundering act ആണ് PMLA നിയമം. അങ്ങനെ വരാൻ കാര്യം 98-ൽ ഐക്യരാഷ്ട്രസഭ യോഗം ചേർന്നിട്ട് അതിൽ മെമ്പറായിരിക്കുന്ന എല്ലാ രാജ്യങ്ങളോടും ഈ കള്ളപ്പണം തടയാൻ ഒരു നിയമം കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടു. പലപ്പോഴും നമ്മുടെ രാജ്യങ്ങളിലുള്ള പല നിയമങ്ങളും ഈ ഐക്യരാഷ്ട്രസഭ ആവശ്യപ്പെട്ടിട്ട് കൊണ്ടുവരുന്നതാണ്. 98-ലാണ് ഐക്യരാഷ്ട്രസഭ ഇങ്ങനെയൊരു പ്രമേയം പാസ്സാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അംഗരാജ്യം എന്ന നിലയിൽ 2002-ൽ PMLA നിയമം കൊണ്ടുവന്നു. PMLA നിയമം കൊണ്ടുവന്നു. അതിന്റെ അധികാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊടുത്തു. അന്ന് മുതൽ ED കരുത്തുറ്റ ഒരു അന്വേഷണ ഏജൻസിയാണ്. ആ നിയമത്തിലെ 45-ാം വകുപ്പ് അനുസരിച്ചാണ് ഒരാളുടെ മേൽ കുറ്റം ചുമത്തപ്പെട്ടാൽ അയാൾ നിരപരാധിത്വം തെളിയിക്കണമെന്ന് പറയുന്നത്. ഇത് എല്ലാ കാലത്തും വലിയ കോൺട്രവേഴ്സി ആയിരുന്നു. പല കേസുകളുണ്ടായി ഇതുമായി ബന്ധപ്പെട്ട്. ഇത് ഭരണഘടനാപരമല്ല, ഒരാളുടെ മൗലികാവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്, ഭരണകൂടത്തിന് പക വീട്ടാൻ ഉപയോഗിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസുണ്ടാവുന്നു. വിജയ് മദൻലാൽ കേസാണ് അതിന്റെ പേര്. 2022 ജൂലൈ മാസം 27-ന് ഈ കേസിൽ വിധി വരുന്നു സുപ്രീം കോടതി. ആ വിധിയിൽ ഇഡിക്കുള്ള സവിശേഷമായ അധികാരങ്ങൾ ഊട്ടിയുറപ്പിച്ചു, അങ്ങനെ തുടരാമെന്ന് പറഞ്ഞു. ഓർക്കണം, ഒരുപാട് സവിശേഷ അധികാരങ്ങളുണ്ട്. ഏത് കേസിലും നമ്മളൊരു മൊഴി കൊടുത്തു പോലീസിന്, ആ മൊഴി വാല്യൂ ഇല്ല. നമുക്ക് കോടതി ചെല്ലുമ്പോൾ നിഷേധിക്കാം. നമുക്ക് പറയാം പോലീസിനെ പേടിപ്പിച്ചു, ഞങ്ങൾ മൊഴി കൊടുത്തു. അതൊരു പോലീസിന് മുമ്പിൽ കൊടുക്കുന്ന മൊഴിക്ക് ഒരു വിലയുമില്ല, കോടതിയിൽ കൊടുക്കുന്ന മൊഴിക്ക് മാത്രമേ വിലയുള്ളൂ. എന്നാൽ ഇഡിയുടെ മുമ്പിൽ കൊടുക്കുന്ന മൊഴിയുടെ കാര്യം അങ്ങനെയല്ല. ഇഡിയുടെ മുമ്പിൽ കൊടുക്കുന്ന മൊഴി കോടതിയിൽ കൊടുക്കുന്നതിന് തുല്യമാണ്. പ്രത്യേക അധികാരമാണ് അതിലുള്ളത്. അതുകൊണ്ട് ഇഡിയുടെ മുമ്പിൽ കൊടുക്കുന്ന മൊഴി മാറ്റി പറഞ്ഞാലും കോടതിയുടെ മുമ്പിൽ പറഞ്ഞ മൊഴി മാറ്റി പറഞ്ഞതിന് തുല്യമാണ്. ഇത് പലപ്പോഴും പ്രഷറിന്റെ പുറത്ത് ഇഡിയുടെ മുമ്പിൽ മൊഴി കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതൊക്കെ നിയമപരമായി ശരിയാണ് എന്നാണ് സുപ്രീം കോടതി 2022 ജൂലൈ 27-ന് വിധിച്ചത്. അതായത് ഇഡിക്കുള്ള സവിശേഷമായ അധികാരം സുപ്രീം കോടതി ശരിവെച്ചു. ഈ ശരിവെച്ച പശ്ചാത്തലത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഒരാളുടെ മേൽ കുറ്റം ചുമത്തിയാൽ, അയാളെ അറസ്റ്റ് ചെയ്താൽ ജാമ്യം കൊടുക്കാൻ കോടതിക്ക് പരിമിതികളുണ്ട്.
കഴിയുന്നതും വേഗം കുറ്റപത്രം സമർപ്പിച്ച് കേസ് തീർക്കുക എന്നത് മാത്രമാണ് കോടതിയുടെ മുമ്പിലുള്ള വഴി. അത് നീണ്ടുപോകുമ്പോൾ മാത്രം ജാമ്യം കൊടുക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ സുപ്രീം കോടതിക്ക് എന്തും ചെയ്യാം, അധികാരമുണ്ടല്ലോ. ആ ഒരു പശ്ചാത്തലത്തിലാണ് സഞ്ജയ് സിംഗിന് കിട്ടിയത്. ഈ സവിശേഷ അധികാരം എന്താണ് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പലരും എന്തുകൊണ്ടാണ് സുപ്രീം കോടതി പോലും ജാമ്യം കൊടുക്കാത്തത് എന്ന് ചോദിക്കുന്നത്. ഇപ്പം ടീസ ടെസൽവാദിനെതിരെ ഒരു കേസ് വരുന്നു. ആ കേസ് അനുസരിച്ച് ഗുജറാത്ത് ഹൈക്കോടതി അവരോട് കീഴടങ്ങാൻ പറയുന്നു. 24 മണിക്കൂറിനകം അവർ കീഴടങ്ങാൻ നിർബന്ധിതരാകുന്നു. അറസ്റ്റിലാകുമെന്ന് കരുതിയപ്പോൾ തന്നെ കേസ് സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. ഞായറാഴ്ചയായിരുന്നു, എന്നിട്ടും സുപ്രീം കോടതി പ്രത്യേക സിറ്റിംഗ് നടത്തുന്നു. രണ്ട് ജഡ്ജിമാർ ഭിന്നാഭിപ്രായം ഉണ്ടാകുന്നു. ഉടനടി മറ്റൊരു ബെഞ്ച് രൂപീകരിക്കുന്നു. 3 ജഡ്ജിമാരുടെ അവർ ജാമ്യം കൊടുക്കുന്നു. ഇതെല്ലാം ഒരു അവധി ദിവസമാണ് നടന്നത്. അത്തരം സാഹചര്യങ്ങൾ അവിടെ ഉണ്ടെങ്കിലും ഇവിടെ അങ്ങനെയല്ല. ഇഡിക്ക് സവിശേഷ അധികാരമുള്ളത് കൊണ്ട് തന്നെ ഇഡി കേസിൽ അത്ര എളുപ്പത്തിൽ ജാമ്യം കിട്ടില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് DK ശിവകുമാറിന്റെ കാര്യം. DK Shivakumar മാസങ്ങളോളം ജയിലിൽ കിടന്നതാണ്. DK ശിവകുമാറിന്റെ കേസ് ഒടുവിൽ തെളിവുകളില്ലാതെ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. അത് ഇഡിയുടെ സവിശേഷ അധികാരമാണ്. ഇത് ഇഡിക്ക് മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കാതെയാണ് പലരും ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്തു, കള്ളനാണ്, പെരുങ്കള്ളനാണ് എന്ന് പറയുന്നത്. എന്റെ പൂർണ്ണ വിശ്വാസം kejriwal പാർട്ടിക്ക് വേണ്ടി അഴിമതി നടത്തിയിട്ടുണ്ടെന്നാണ്. നമ്മുടെ നാട്ടിൽ സംവിധാനം അനുസരിച്ച് അഴിമതി നടത്താതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ kejriwalും അഴിമതി നടത്തിയിട്ടുണ്ടാവാം. എന്നാൽ ആ സംവിധാനം ഉടച്ചു മാർക്കാതെ അതിന്റെ പേരിൽ ഇയാൾ രാജ്യദ്രോഹിയാണ്, വലിയ അഴിമതിക്കാരനാണ്, കോടികൾ വിദേശത്തുനിന്ന് വാങ്ങി എന്നൊക്കെ പറഞ്ഞതിനോടാണ് എന്റെ വിയോജിപ്പ്. എന്തായാലും ഈ സംശയത്തിനുള്ള ഉത്തരം ഇതാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസിൽ ആര് പ്രതിയായാലും അവർ ജയിലിലാവാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീരുമാനിച്ചാൽ ജയിലിലാവുക തന്നെ ചെയ്യും. അതോ നിയമത്തിന്റെ പ്രത്യേകതയാ, കോടതിക്ക് പരിമിതികളുണ്ട് അതിൽ ഇടപെടാൻ.